നമസ്കാരം സർ.
നമസ്കാരം.
നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്.
അതെ,
ഇനി ആ ഒരു മാസം പോലും തികച്ചില്ല എന്ന് തോന്നുന്നു അല്ലെ? ഒൻപതാം തീയതി തുടങ്ങുകയാണ്, പതിനൊന്നാം തീയതി ആദ്യ ഘട്ടം അവസാനിക്കും, പതിമൂന്നാം തീയതി നമ്മുടെ തെക്കൻ ജില്ലകളിലെ തദ്ദേശീയമായിട്ടുള്ള റിസൾട്ട് വരും. എന്ത് തോന്നുന്നു? സി പി എം ആണോ, കോൺഗ്രസ് ആണോ, അതോ ബി ജെ പി ആണോ?
എൻ്റെ അഭിപ്രായത്തിൽ എൽ ഡി എഫിനാണ് മുൻതൂക്കം. കാരണം ആ, അവസാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളും കൂടി വന്നതോടുകൂടി സാധാരണ ജനങ്ങളിലും മറ്റും ആ ഒരു താല്പര്യം എൽ ഡി എഫിനോട് വന്നിട്ടുണ്ട്.
അതായത് ഈ കിറ്റ് കൊടുത്ത് കൂട്ടിലാക്കുന്ന ഒരു പരിപാടി, ആ ഒരു മാന്ത്രികത ഈ തവണയും മുഖ്യമന്ത്രി കാണിച്ചു എന്ന് തന്നെയാണോ പറയുന്നത്?
അല്ല, അല്ലെങ്കിലും ആ, ഇവരുടെ ആ, പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളതായിരുന്നല്ലോ. ഇപ്പോൾ ഉദാഹരണം, ആ,
ഇതുവരെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾക്കായിരുന്നല്ലോ ആശാ വർക്കേഴ്സ് അടക്കം അവരെ ഇത്രയും നാൾ കിടന്നത്.
അതെ അതെ
ഈ ഇത്രയും നാൾ മനസാക്ഷിയില്ലാതെ മഴയും വെയിലും കൊണ്ട് അവരവിടെ കിടന്നിട്ടും പോലീസിനെ കൊണ്ട് ടെന്റ് വരെ അടിച്ചു മാറ്റിപ്പിച്ചവരാണ്. ഈ പ്രതി പ്രകടന പത്രികയിലെ കാര്യങ്ങൾ തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു ടാക്ടിക്, തന്ത്രം, ജനങ്ങളെ വിഡ്ഢികളാക്കുക എന്നുള്ളതാണോ സി പി എമ്മിന്റെ ഒരു രീതി?
ഒരു ഒരുപക്ഷെ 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 തന്ത്രമായിരിക്കാം. അത് കാരണം ആ, രാഷ്ട്രീയക്കാരുടെ ആ ഒരു ഭരണപക്ഷത്തിൻ്റെ അനുകൂലമാക്കി വരുന്ന രീതിയിൽ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം അത് പ്രഖ്യാപനം നടന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് സാധാരണഗതിയിൽ നമുക്കറിയാം, ഉദ്യോഗസ്ഥർക്കൊക്കെ ശമ്പള പരിഷ്കരണമൊക്കെ പ്രഖ്യാപിക്കുന്നത് ഇലക്ഷന് തൊട്ട് മുമ്പാണ്. ഇപ്പോൾ ക്ഷാമബത്തയും അങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്നത് ഇലക്ഷന് മുമ്പ് തന്നെയാണ്. നമ്മൾ നമുക്കറിയാവുന്ന കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു ഏഹ്, പ്രഖ്യാപനമാണ് മുഖ്യമന്ത്രി നടത്തിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ആ ഒരു എൽ ഡി എഫിന് സീറ്റ് ഉറപ്പിക്കണമെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കണം എന്നുള്ളൊരു രീതി ഉണ്ട് അല്ലേ?
അത് കബളിപ്പിക്കലല്ലല്ലോ, അത് കബളിപ്പിക്കലല്ലല്ലോ
പിന്നെ എങ്ങനെയാണ്? കാരണം പ്രകടന പത്രിക ഇറക്കിയിട്ട് അഞ്ച് വർഷം തികഞ്ഞതിന് ശേഷം ഒരു ഏകദേശം കുറച്ച് മാസ മാസങ്ങൾ മാത്രമല്ല, ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിലൊക്കെ ഇങ്ങനെയുള്ള പരിഷ്കാരങ്ങളൊക്കെ അത് പ്രകടന പത്രികകൾ നടത്തിയത് പൂർത്തീകരിക്കണം എന്നുള്ള തരത്തിലേക്കൊക്കെ വരുന്നത്. കേരളത്തിലെ എനിക്ക് തോന്നുന്നു നൂറ് ശതമാനം സാക്ഷരത വരിച്ച നാടാണ് കേരളം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ജനത്തെ എന്തുകൊണ്ടാണ് പിണറായി സർക്കാർ വീണ്ടും വീണ്ടും പറ്റിക്കുന്നു എന്നുള്ളതല്ലേ ആദ്യം. കാരണം കിറ്റ് കൊടുത്താൽ വോട്ട് കിട്ടും, അല്ലെങ്കിൽ അവസാനം വന്ന കാര്യങ്ങളാണ് ഈ വോട്ട് കിട്ടാനുള്ളൊരു അടിസ്ഥാനമായി കമ്മ്യൂണിസ്റ്റുകാർ പോലും പറയുന്നത്. സാറും ഒരു അനുഭാവിയാണെന്നാണ് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ലേ? ഞാൻ അനുഭാവിയാണ്. പക്ഷേ അത് പറ്റിക്കലായിട്ടോ ഒന്നുമല്ല. ജനങ്ങൾക്ക് തീർച്ചയായിട്ടും അവകാശപ്പെട്ട തന്നെയാണ്. ഇപ്പോൾ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചു. അപ്പോൾ നമുക്കറിയാം, ജനങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളാണ് ആ, പാർപ്പിടം, ഭക്ഷണം, ആരോഗ്യം, അത്തരം കാര്യങ്ങൾ. നമുക്ക് അതുപോലെ തന്നെ വിദ്യാഭ്യാസം. ഈ നാല് കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ, പാർപ്പിടത്തിൻ്റെ കാര്യം എടുത്തു നോക്കിയാൽ അഞ്ച് ലക്ഷത്തിലധികം വീടുകൾ നിർമ്മിച്ചു കൊടുത്തു കഴിഞ്ഞു. ആ, സ്കൂളിൻ്റെ വിദ്യാഭ്യാസത്തിന് സ്കൂളിൻ്റെ കാര്യം എടുത്തു നോക്കിയാൽ കേരളത്തെ അങ്ങോളം ഇങ്ങോളം ആ, ഹൈടെക് സ്കൂളുകൾ, ഹൈടെക് ക്ലാസ് റൂമുകൾ, അതിനും കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ ചെലവഴിച്ചത്. അതുപോലെ തന്നെ ഗവൺമെൻറ് ആശുപത്രികൾ, ആശുപത്രികളെടുത്ത് നോക്കിയാൽ വലിയ നിലവാരത്തിലാണ് അത്.
സാറും വിശ്വസിക്കുന്നുണ്ടോ നമ്മുടെ നാട് അതിദാരിദ്ര്യ വിമുക്തമാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് ഉദ്ദേശിക്കുന്നത് പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോവുക എന്നുള്ളതാണല്ലോ. ഇപ്പം ഒരു ഉദാഹരണം പറയട്ടെ.
സാറ് പറഞ്ഞല്ലോ അടിസ്ഥാന ആവശ്യങ്ങൾ വീട്, വസ്ത്രം, പാർപ്പിടം എന്നൊക്കെയുള്ള വിദ്യാഭ്യാസം എന്നൊക്കെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ ഉള്ള ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അതിദാരിദ്ര്യ വിമുക്തം എന്ന് പറയുന്നത്.
ഉം. അതെ അതെ
സാറ് പ്രതിനിധീകരിക്കുന്നത് ഒരു തീരദേശ ഗ്രാമത്തെയാണ്.
അതെ,
ആ ഗ്രാമത്തിൽ നിന്നുകൊണ്ട് സാർ വിശ്വസിക്കുന്നുണ്ടോ അതിദാരിദ്ര്യ വിമുക്തമാണ് കേരളം, അല്ലെങ്കിൽ ആ ഗ്രാമത്തിലുള്ളവർക്കൊന്നും തന്നെ ദാരിദ്ര്യമില്ലാത്തവർ, വീട് എല്ലാവർക്കും വീടുണ്ട്, എല്ലാവരും പട്ടിണി ഇല്ലാണ്ടാണ് കിടക്കുന്നതെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ കാരണം എന്ന് പറഞ്ഞാലും പറഞ്ഞുതരാം.
തോന്നുന്നുണ്ട്.
ഇപ്പോൾ എല്ലാവർക്കും പെൻഷൻ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ വീതം. ഒരു വീട്ടിൽ വയസ്സായ അപ്പനും അമ്മമ്മയുണ്ടെങ്കിൽ രണ്ട് പേർക്ക് പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ റേഷൻ കിട്ടുന്നുണ്ട്. അതുവഴി പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോകുന്ന രീതിയിൽ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള ആനുകൂല്യമുണ്ട്. സൗജന്യ ചികിത്സ അത്തരം അത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പട്ടിണിയില്ലാതെ തീർച്ചയായിട്ടും കഴിഞ്ഞു പോകാം. ഇപ്പോൾ വീടിൻ്റെ പദ്ധതി പല രീതിയിലും പരമാവധി എല്ലാവർക്കും വീട് കിട്ടുന്ന രീതിയിലുള്ള സംവിധാനങ്ങളാണ് സർക്കാർ ചെയ്തു വരുന്നത്.
അങ്ങനെയാണ് സാറ് വിശ്വസിക്കുന്നത്.
അതെ
ഈ ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറയുന്നത് മാസം ഒരു ദിവസം ഒരു മാസത്തെ ആവശ്യങ്ങൾക്കുള്ള കാര്യമാണ് ഈ പറയുന്നത്.
അതെ അതെ
അതിൽ ചിലപ്പോൾ രണ്ട് മാസത്തെ ഒരുമിച്ച് കൊടുക്കാം, അതായത് ഒരു മാസം പെൻഡിങ് ഇടാം.
ഉം, ഉം, ഉം.
അത് ഈ നാട്ടിലെ ഒരു കിലോ അരിക്ക് എത്ര രൂപ, അല്ലെങ്കിൽ പാലിന് എത്ര രൂപ, അല്ലെങ്കിൽ പോഷക സമൃദ്ധമായ ആഹാരങ്ങൾ കഴിക്കണമെന്നും കൂടെ ഉണ്ടല്ലോ.
അതെ.
അതായത് ഈ ഒരു അരി മാത്രം മതിയോ, ചോറ് വെച്ച് അങ്ങനെ കിടന്നാൽ ദാരിദ്ര്യ വിമുക്തമാകും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ആദിവാസി സമൂഹത്തെ എടുക്കും, നമുക്ക് തീരദേശത്തെ വിടാം, ആദിവാസി സമൂഹത്തെ എടുക്കൂ. എത്ര വീടുകളാണ് അല്ലെങ്കിൽ വീടില്ലാതെ ചായ്പുകളായി മാത്രം ഉണ്ടാക്കി വെച്ച് അതിനകത്ത് കിടക്കുന്നത്, കുട്ടികൾ പഠനത്തിനുള്ള സൗകര്യങ്ങളില്ലാതെ ഇരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഈ സംസ്ഥാന സർക്കാർ അതിദാരിദ്ര്യ വിമുക്തം എന്ന് അവസാന നിമിഷം ഒന്നൊരു പ്രഖ്യാപനം നടത്തുക? എന്തിന് കേരളത്തിലുള്ളവരെ കബളിപ്പിക്കണം?
അല്ല, അത് അത് ഒരുപാട് ഒരുപാട് പഠനം നടത്തിയിട്ട് തന്നെയാണ് തീർച്ചയായിട്ടും അത് ചെയ്തത്.
ഏത് പഠനമാണ്? ഏത് അങ്ങനെ ഒരു പഠനം നടത്തിയതായി പിന്നീട് പറയുന്നില്ല.
അത് അതി ഉണ്ട് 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 അതിദ അല്ല അതിദ
പിന്നീട് എന്താണ് പറഞ്ഞത്? അതിന്റെ ഒരു ആദ്യഘട്ടം മാത്രമാണെന്നാണ് പറഞ്ഞത്. അതിദാരിദ്ര്യമുക്തമാക്കാനുള്ള ആദ്യഘട്ടം മാത്രമാണെന്നാണ് പിന്നീട് പാളിപ്പോയെന്ന് മനസ്സിലായപ്പോ പറഞ്ഞത്.
അല്ല അല്ല ഇതിൻ്റെ ഒരു പഠനം നടത്തുകയും അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി, എനിക്ക് തോന്നുന്നു എൺപതിനായിരത്തോളം എന്തോ ആളുകൾ ആ ലിസ്റ്റിലുണ്ടായിരുന്നു. അവരെ അത്തരത്തിലെ ഒരു പരിഹാരം ചെയ്തിട്ടാണ് ഇതൊരു പ്രഖ്യാപനം നടന്നത്.
അങ്ങനെ അങ്ങനെ
അല്ലാതെ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റില്ല. എനിക്ക് പറയാനുള്ളത്, ഓക്കെ, ഇത് നമ്മൾ നമ്മുടെ സൗകര്യങ്ങളും നമ്മുടെ സുഖങ്ങളും അറിയണമെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിൽ പോകുന്ന നോക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ ഈ കഴിഞ്ഞ മാസം മഹാരാഷ്ട്ര സംസ്ഥാനത്ത് പോയി. അവിടെ നോക്കിയപ്പോൾ കണ്ട കാഴ്ചകൾ വളരെ ദയനീയമാണ്. ഒരു ആശുപത്രി സർക്കാർ നമ്മുടെ യാത്രയിൽ കൂടെ വന്ന ഒരു സുഹൃത്തിനൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഒരു ആശുപത്രി തിരഞ്ഞു പോയപ്പോൾ ഒത്തിരി കിലോമീറ്റർ താണ്ടിയാണ് ഒരു ആശുപത്രി തന്നെ കണ്ടുപിടിക്കാൻ പറ്റിയത്. അവിടുത്തെ വിദ്യാലയങ്ങളൊക്കെ കണ്ടു, അവിടുത്തെ വീടും സൗകര്യങ്ങളൊക്കെ കണ്ടു. നമ്മളെക്കാളും വളരെ മോശമാണ്. ഇപ്പോൾ ബീഹാറിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ അവിടുത്തെ പത്രക്കാരൊക്കെ റിപ്പോർട്ട് ചെയ്ത വാർത്തകൾ നിങ്ങൾ കണ്ടു കാണും. അംഗൻവാടിയുടെ കാര്യമായാലും സ്കൂളുകളുടെ കാര്യമായാലും അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ തൊഴിലാളികളെല്ലാം നമ്മുടെ കേരളത്തിൽ വന്ന് പണിയെടുക്കുന്നത്. അപ്പോൾ കേരളത്തിലൊരു വ്യത്യാസമുണ്ട്. കേരളത്തിലെ നമ്മുടെ നമ്മളെല്ലാത്തിലും നമ്പർ വൺ അറിയാം, അത് ചുമ്മാ കിട്ടുന്നതല്ല. എല്ലാവരും പഠനം നടത്തി മറ്റ് കേരളത്തിൽ വന്നു പോകുന്ന മറ്റ് നാട്ടുകാരൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കൂടുതൽ വിമർശിക്കുന്നത് ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടുകാർ തന്നെയാണ്.
അല്ല, നമ്മുടെ നാട്ടുകാരെന്നുള്ളത് കൊണ്ട് നമ്മളെ നാട്ടിൽ ഏറ്റവും നന്നായിട്ട് അറിയാവുന്നുള്ളതും നമ്മുടെ നാട്ടുകാർക്കാണ്.
അതെ
അപ്പൊ അത് സാർ പറഞ്ഞതുപോലെ കേരളത്തിലെ ജനത വിദ്യാസമ്പന്നരായതുകൊണ്ടാണ് ഈ പ്രതികരണങ്ങൾ വരുന്നത്. ഈ പറഞ്ഞതുപോലെ ഈ ബീഹാറിലോ അല്ലെങ്കിൽ ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിലെ എല്ലാ വിഭാഗവും ഒരു ഒരു പക്ഷേ ഒരു അൻപത് ശതമാനമായിരിക്കാം നല്ലൊരു വിദ്യാഭ്യാസപരമായി പോകുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹൈ പ്രൊഫൈലിൽ ഇരിക്കുന്നത്.
അതെ
അതുകൊണ്ട് അവിടെ കൂടുതൽ വിമർശനങ്ങൾ വരുന്നില്ല. താഴേക്കിടയിലുള്ളവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. പക്ഷെ ഇന്ന് ഏറ്റവും താഴേക്കിടയിലുള്ളവർക്ക് പോലും വിദ്യാഭ്യാസം ഉള്ളൊരു നാടാണ് കേരളം, അല്ലെ?
അതെ.
അപ്പൊ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകും. ഓക്കെ, ആ ഒരു അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനം എന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് അതിനെ അങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പിണറായി സർക്കാരിന്റെ ഈ പത്ത് വർഷത്തെ തുടർ ഭരണം ലഭിച്ച ഒരു സർക്കാരാണ് പിണറായി സർക്കാർ. അപ്പോൾ അത്രത്തോളം പ്രതീക്ഷകളും അല്ലെങ്കിൽ അത്രത്തോളം ഒരു ബാധ്യതയും കടപ്പാടുകളും ഉണ്ടായിരുന്ന ഒരു സർക്കാരാണ് പിണറായി സർക്കാർ. പക്ഷെ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ, അതിനു മുൻപുള്ള അഞ്ച് വർഷത്തിൽ കോവിഡ് മഹാമാരി, ഈ ഓണ കിറ്റ് വിതരണം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ സർക്കാരിനെ നിലനിർത്തിയതെന്ന് പറയപ്പെടുന്ന വിലയിരുത്തലുണ്ട്, അല്ലെ? രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലുണ്ട്.
ഉം.
ഈ ഒരു അഞ്ച് വർഷ കാലയളവിൽ ഇപ്പൊ പുതിയതായി പ്രഖ്യാപിച്ച അല്ലെങ്കിൽ പ്രകടന പത്രികയിൽ എന്ന് പറഞ്ഞിട്ട് അവസാന നിമിഷം കൊണ്ടിട്ട കുറച്ച് കാര്യങ്ങളല്ലാതെ നടന്ന അഴിമതികൾ അല്ലെങ്കിൽ നടന്ന പ്രശ്നങ്ങൾ, പ്രക്ഷോഭങ്ങൾ, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ, ഇപ്പോഴും ശബരിമലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇതിനെയൊക്കെ എങ്ങനെയാണ് എങ്ങനെ റിഫ്ലക്ട് ചെയ്യുമെന്നാണ് കരുതുന്നത്?
ഈ ആരോപണങ്ങൾ പ്രതിപക്ഷവും ബി ജെ പി ഒക്കെ ഒരു ഒത്തിരി ആരോപണങ്ങളുമായിട്ട് ഭരണത്തിനെതിരെ വരുന്നുണ്ട്. പക്ഷെ ഒരു ആരോപണവും തെളിയിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു എഫ് ഐ ആർ ഇടുന്ന രീതിയിലോ ശിക്ഷിക്കുന്ന രീതിയിലോ ഒന്നും ഈ പത്ത് ഒമ്പതര വർഷമായിട്ടുള്ള സർക്കാരിനെ ഒന്നും ചെയ്തിട്ടില്ല.
പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിലുള്ള പല ഉദ്യോഗസ്ഥരും ഇപ്പോൾ ജയിലിലാണ്, റിമാൻഡിലായവർ പലരുമുണ്ട് പിണറായി വിജയന്റെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ.
അല്ല അല്ല അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഇപ്പോൾ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഈ അഴിമതി അഴിമതി ഉദ്യോഗസ്ഥ തലത്തിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാം.
ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരെന്ന് പറയുന്ന
പക്ഷെ ഇല്ല അല്ല ഞാൻ പറയട്ടെ, അതായത് വളരെ പ്രശ്നമുള്ള തരത്തിലുള്ള അഴിമതികളൊന്നും ഈ ഭരണത്തിലൊന്നും നമ്മൾ കണ്ടില്ല.
എന്താണ്? സ്വർണ്ണ കള്ളക്കടത്ത് കേസ് മുതൽ പ്രശ്നമില്ലാത്ത അഴിമതികളാണോ ഇവിടെ നടന്നത്?
അങ്ങനെയാണെങ്കിൽ
ഈ ശബരിമലയുടെ കൊള്ള എങ്ങനെയാണ്? അതിൽ ആരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? വാസു ആരാണ്? അല്ലെ? നമ്മുടെ ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രസന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന വിവാദമാണ് ശബരിമലയിലെ സ്വർണ്ണ സ്വർണ്ണപ്പാളി കേസ്. അതിനു മുൻപുള്ള എത്രയോ വിവാദങ്ങളുണ്ട്. സി എം ആറിന്റെ ഇത് എന്താണ്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തന്നെ മോഷ്ടിച്ചു എന്ന പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ആരാണ്? അല്ലെങ്കിൽ അത്തരത്തിൽ സി പി എം അനുഭാവികളും അല്ലെങ്കിൽ സി പി എം വച്ചിരിക്കുന്ന ഓഫീസേഴ്സ് ആണ്. അതല്ല അല്ല എങ്കിൽ എത്ര എത്ര കാര്യങ്ങളാണ് ആരോഗ്യ മേഖലയിൽ ഉണ്ടായ വൻ നഷ്ടങ്ങൾ, എത്ര പേർ മരണപ്പെട്ടു, വിദ്യാഭ്യാസ മേഖലയിൽ ഒരു കുട്ടിയുടെ മരണം, അങ്ങനെ എന്തുമാത്രം കാര്യം. ഓരോ മേഖല എടുത്താലും പല തരത്തിലുള്ള വീഴ്ചകൾ സി പി എം സർക്കാരിന്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ കാലയളവിൽ ഉണ്ടായിട്ടുണ്ട്. അത് വളരെ വലിയ രീതിയിൽ ഇവിടെ പ്രകമ്പനം സൃഷ്ടിച്ച അല്ലെങ്കിൽ വളരെ വലിയ രീതിയിൽ ലഹളകളും പ്രക്ഷോഭങ്ങളും ഉണ്ടായ സംഭവങ്ങൾ പലതുമുണ്ട്. അതായത് അതിനെയൊക്കെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഇതൊന്നും വലിയ കാര്യമല്ല എന്നാണോ പറയുന്നത്?
നിസ്സാരവൽക്കരിക്കുന്നില്ല, ഒ- അല്ല, അങ്ങനെയല്ല, അത് ഒറ്റപ്പെട്ട ചില സംഭവങ്ങളാണ് ഈ പ്രശ്നങ്ങളായിട്ട് വരുന്നത്.
ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം കട്ടത് ഒറ്റപ്പെട്ട സംഭവമാണോ?
പക്ഷേ പക്ഷേ അതിനേക്കാളും വലിയ കാര്യങ്ങളാണ് അല്ലെങ്കിൽ ആ, വികസന കാര്യങ്ങളാണ് പിണറായി സർക്കാരിൽ നിന്നുണ്ടാകുന്നത്.